കോഓപ്പറേറ്റീവ് എഡുടെക്കിൻ്റെ പുതിയ വീഡിയോയിൽ സി എസ് ഇ ബിയുടെ നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. തുടർന്നും വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സി എസ് ഇ ബി സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് കാറ്റഗറി നമ്പർ ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത് പ്രകാരം ജൂനിയർ ക്ലർക്ക് Cashier തസ്തികയിലേക്ക് മുന്നൂറ്റി എൺപത്താറ് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഡിസംബർ രണ്ട് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. ഓരോ ജില്ല തിരിച്ചുള്ള ഒഴിവുകൾ നോക്കാം. ആകെ ഒഴിവുകൾ മുന്നൂറ്റി എൺപത്തി ആറ്. തിരുവനന്തപുരം മുപ്പത്തിയെട്ട്, കൊല്ലം മുപ്പത്തിയഞ്ച്, പത്തനംതിട്ട പതിനേഴ്, ആലപ്പുഴ ഒമ്പത്, കോട്ടയം നാൽപ്പത്തി ഒൻപത്, ഇടുക്കി പതിനാല്, എറണാകുളം അറുപത്തിയേഴ്, തൃശ്ശൂർ നാൽപ്പത്തിയഞ്ച്, പാലക്കാട് പതിനാല്, മലപ്പുറം മുപ്പത്തിരണ്ട്, കോഴിക്കോട് മുപ്പത്തി മൂന്ന്, വയനാട് ഒന്ന്, കണ്ണൂർ പത്തൊൻപത്, കാസർഗോഡ് പതിമൂന്ന്. ഇത്രയും ഒഴിവുകളിലേക്ക്, അതാത് ജില്ലകളിലെ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ട website C S C B Kerala dot org എന്ന വെബ്സൈറ്റിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണ്. നോട്ടിഫിക്കേഷനും അപേക്ഷാ ഫോമിലേക്കുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലഭ്യമാണ്. അപേക്ഷിക്കേണ്ട യോഗ്യത, ചലാൻ എങ്ങനെ എടുക്കണം, അത് തുടങ്ങിയ വിവരങ്ങൾ എല്ലാം നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽഡായിട്ട് ലഭ്യമാണ്. Thanks for watching.